എല്ലാവർക്കും ഉണ്ടല്ലോ അക്ഷരത്തെറ്റും. പിന്നെ പുതിയ കുട്ടികൾ, ഇപ്പം ഞങ്ങളൊക്കെ ഞാനൊക്കെ താമസിക്കുന്നത് എറണാകുളത്ത് ഫ്ലാറ്റിലാണ്. അപ്പോൾ ഇംഗ്ലീഷിലാണ് അധികം കുട്ടികളും സംസാരിക്കുന്നത്. അപ്പോൾ എഴുതാനും വായിക്കാനും ഒക്കെ മലയാളം ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മുടെ സംസ്കാരം തന്നെ രൂപപ്പെട്ട് വരുന്നത് നമ്മുടെ ഭാഷയോട് കൂടിച്ചേർന്നിട്ടായതുകൊണ്ട് അമ്മമാരൊക്കെ എങ്ങനെയായാലും മലയാളം എങ്ങനെയെങ്കിലും കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ള ഒരു വേവലാതിയിലുമാണ്. അപ്പോൾ പിന്നെ അക്ഷരത്തെറ്റ് കൂടാണ്ട് ടീച്ചർ പറഞ്ഞ പോലെ ഫേസ്ബുക്കിൽ പോലും ഒരു കമൻ്റ് ഇടാൻ പോലും ധൈര്യമില്ലാത്ത ആൾക്കാരുണ്ട്. തെറ്റുകൂടാതെ ഒരു വാക്കോ ഒരു പദമോ എന്താണ് ഒന്നും എഴുതാനുള്ള ധൈര്യം പോലും ഇല്ല അമ്മമാർക്കാണെങ്കിലും അച്ഛന്മാർക്കാണെങ്കിലും എല്ലാം. അപ്പോൾ ആദ്യം നമ്മൾ അച്ഛനമ്മമാർ ആകെ ആദ്യം ഒന്ന് തയ്യാറെടുത്ത് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്ത് സ്വന്തം കുട്ടികളെ പഠിപ്പിച്ച് മറ്റു കുട്ടികളെയും പഠിപ്പിക്കാൻ മുൻകൈ എടുത്താൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ ഭാഷ എപ്പോഴും അമ്മയെപ്പോലെ, നമ്മുടെ സ്വന്തം മാതൃഭാഷ അമ്മ അമ്മയെപ്പോലെ നമുക്ക് ബഹുമാനിക്കാനും കൈകാര്യം ചെയ്യാനും എല്ലാം പറ്റട്ടെ. അതുകൊണ്ട് അത്രയേ പറയാനുള്ളൂ. സന്തോഷം.
അക്ഷരപഠന കളരിയായി ബന്ധപ്പെടുത്തി എല്ലാവർക്കും പ്രത്യേക ക്ലാസ്സുകൾ. ഇപ്പം നമ്മളിവിടെ വിചാരിക്കുന്നത് ഇരുപത്തഞ്ച് ക്ലാസ്സുകളായിട്ടാണ് നമ്മളത് ബാച്ചുകളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും കൃത്യമായി മലയാളം വായിക്കാനും എഴുതാനും അറിയും അറിയും വരെ നല്ല ഒഴുക്കായി സംസാരിക്കാനും എഴുതാനും കിട്ടുന്ന തരത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ആണ് സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. അത് ആത്മാർത്ഥമായി പേരൻസും നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ പേരൻസും, ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഓരോ എല്ലാവരുടെ ഓരോ ഇന്നയാൾ ചെയ്യേണ്ടത് എന്നാണെന്നല്ല, നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് അത്. നമ്മുടെ നാട്ടിലെ അല്ലെ നമ്മുടെ രാജ്യത്തെ എല്ലാവരും ഒരു നല്ല ഒരു അത്രയും ഒരു എന്താ പറയാ നന്മയായിട്ട് അതിനെ കണ്ട് കണ്ടുകൊണ്ട് അതൊരു വലിയൊരു ദൗത്യമായിട്ട് ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കണമെന്ന് പ്രത്യേകിച്ച് നമ്മുടെ പേരൻസിനോടും നമ്മുടെ അടുത്തുള്ള ഇനിയിപ്പം നമ്മളിതിൽ ബന്ധ വരാൻ പറ്റാത്തവരുണ്ട്, അവരൊക്കെ അറിയിച്ച് അവരുടെ മക്കളെയൊക്കെ ഇനിയിപ്പോ നമ്മൾ പ്ലസ് ടു വരെ.
ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവുകയാണ് ഇപ്പോൾ. കാരണം നമ്മൾ തെറ്റുകളിലൂടെയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എഴുത്തിന്റെ കാര്യത്തിൽ, വായനയുടെ കാര്യത്തിൽ, ഉച്ചാരണത്തിന്റെ കാര്യത്തിൽ ഒക്കെ ധാരാളം തെറ്റുകൾ വരുത്തുകയാണ്.
ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതൃഭാഷ മലയാളം നന്നായിട്ട് അറിയുന്ന ഒരു മലയാളിക്ക് മാത്രം. നമുക്കറിയാം, ഇംഗ്ലീഷ് നമ്മൾ ഇന്ന് എന്തായാലും പഠിക്കേണ്ടതാണ്, ഹിന്ദി നന്നായിട്ട് അറിയണം, മറ്റുള്ള ഭാഷകളും സന്ദർഭം അനുസരിച്ച് ഇതൊക്കെ പഠിച്ചുകൊണ്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു അറിവ് നമുക്ക് മാതൃഭാഷയിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് അക്ഷരം നന്നായിട്ട് പഠിക്കുകയും എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും ഒക്കെ നന്നായിട്ട് പഠിക്കുകയും കുട്ടികളെ, നമ്മുടെയൊക്കെ കുട്ടികളെ അത് പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സമൂഹ ജീവി എന്ന നിലയിൽ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് അകന്നു പോകാൻ നമുക്കൊരിക്കലും സാധ്യമാകരുത്. ഇത് നമ്മൾ നിറവേറ്റുക തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികൾ ഒക്കെ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ മലയാളം, നമ്മുടെ മാതൃഭാഷ, പിന്നെ മറ്റ് ഭാഷകൾ ഒക്കെ പഠിച്ച് മിടുമിടുക്കരായി വളരേണ്ടതാണ്. കോവിഡ് എന്നുള്ള ഒരു വലിയ സാമൂഹ്യ പ്രശ്നം ഉണ്ടായതോടുകൂടി സ്കൂളുകളിൽ നിന്നും എല്ലാവരും അകന്നുവെന്ന് ഇവിടെ പറഞ്ഞു. കോളേജുകളെയും അത് നന്നായി ബാധിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി അത് ബാധിച്ചിട്ടുണ്ട്, റിസർച്ച് പോലെയുള്ള പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ ബുദ്ധിയുള്ള ജീവി ആയതുകൊണ്ട് അതിനെയൊക്കെ വളരെ പെട്ടെന്ന് മറികടന്നു. നമ്മൾ ഓൺലൈൻ എന്നുള്ളത് ഏറ്റവും സമർത്ഥമായ ഒരു മാധ്യമമായി തിരഞ്ഞെടുക്കുകയും ഓൺലൈൻ പഠനം നിർവഹിച്ചുകൊണ്ട് നമ്മൾ ആ സാമൂഹ്യ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് ഉണ്ടല്ലോ, അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഒരു മാനം ഇപ്പോൾ നേടുന്നത് നേടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി അത്ഭുതത്തോടു കൂടിയുമാണ് അയാൾ പറഞ്ഞത്. ഇതൊരു സാധ്യത എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ കോവിഡ് കാരണം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു എന്താണ് അക്ഷരങ്ങളൊന്നും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്തുകൊണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലാളിത്യത്തിൽ നിന്നും സങ്കീർണതയിലേക്ക് എന്നുള്ളതാണ് ഭാഷാ പഠനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു മുദ്രാവാക്യം. ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടിലേക്ക് പോവുക. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് കൃത്യമായ പരിശീലനം വളരെ അത്യാവശ്യമാണ്. അത് രക്ഷിതാക്കളും അധ്യാപകരും കൂടി നന്നായി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒരു അക്ഷരം എഴുതിയിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യാം.
തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ ആ, എഴുതിക്കോ എഴുതിക്കോ. ആ, അങ്ങനെ തന്നെ.
ആ, കറക്റ്റ്. മലയാളം. ധ ധ കൊണ്ടൊരു ആ കവയത്രി ഒരു പ്രത്യേക വാക്ക് എഴുതിയിട്ടുണ്ട്. ആ, ഒന്ന് രണ്ട് കുഞ്ഞു കവിതകൾ ആ, ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്ന കവിതയാണ്. അപ്പൊ അത് ആ, ഇത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈ പാഠപുസ്തകങ്ങളിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഉള്ള മഹാൻ മഹാകവികളുടെ കവിതകളുണ്ട്. അതല്ലാതെ ആ, നാടൻ പാട്ടിന്റെ രൂപത്തിലുള്ളതുണ്ട്. ഇതെല്ലാം സമാഹരിച്ച് അവര് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ്.
മാനാം കുന്നിന്മേൽ
ഒരടി മണ്ണിന്മേൽ
ഒരടി മണ്ണിന്മേൽ
ഓരായിരം കിളി കൂടുവച്ചു.
ഒരായിരം കിളി കൂടുവച്ചു.
കിളി കൂട്ടിനീളം കിളി താമര പൈങ്കിളി.
കൂട്ടിനീളം കിളി താമര പൈങ്കിളി.
താനിരുന്നാടുന്ന പൊന്നോല. എനിക്ക് എനിക്കറിയില്ല.
ഈണം
ഞാനേ ഞാന് പഠിച്ച.
താനിരുന്നാടുന്ന പൊൻ.
എഴുതി കഴിഞ്ഞ ഉടനെ.